പ്രോട്ടോകോൾ പ്രകാരം എഴുതപ്പെട്ട ന്യായപ്രമാണങ്ങളും നടപടിക്രമങ്ങളും അണുവിട തെറ്റിക്കാത്ത സ്ഥലമാണ് ഇന്ത്യൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയായ രാഷ്ട്രപതി ഭവൻ. അവിടേക്കാണ് യാതൊരു മുന്നറിയിപ്പോ അപ്പോയിൻമെന്റോ ഇല്ലാതെ തിങ്കളാഴ്ച രാത്രി 9 മണിക്ക് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ തന്റെ രാജിക്കത്തുമായി കയറി ചെന്നത്. ഇതോടെ രാഷ്ട്രപതി ഭവനിലെ ജീവനക്കാർ പോലും ഞെട്ടി. ഇങ്ങനെയൊരു അവസ്ഥ അവർ ഇതിനു മുമ്പ് നേരിട്ടിട്ടില്ല. മുന്നറിയിപ്പില്ലാതെ ഉപരാഷ്ട്രപതി എത്തിയതറിഞ്ഞ് പ്രസിഡന്റിന്റെ ADC ഓടിച്ചെന്ന് മിലിറ്ററി സെക്രട്ടറിയെ ഉപരാഷ്ട്രപതിയുടെ സാന്നിധ്യത്തെക്കുറിച്ച് വിവരമറിയിക്കുകയായിരുന്നു. അദ്ദേഹം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ ഉടൻ തന്നെ കാര്യം ധരിപ്പിച്ചു. അതോടെ തിടുക്കത്തിൽ കൂടിക്കാഴ്ച ഒരുങ്ങുകയായിരുന്നു. ഭരണഘടന പ്രകാരമുള്ള അനിവാര്യമായ കൂടിക്കാഴ്ചയും രാജി കൈമാറ്റവും പിന്നീട് നടക്കും. 9:25 ജഗ്ദീപ് ധൻകർ തന്റെ രാജിക്കത്ത് എക്സിലൂടെ പുറത്തുവിട്ട് നാട്ടുകാരെ വിവരമറിയിക്കുകയാണ്. അതുവരെയെല്ലാം അതീവ സീക്രട്ട്. അപ്രതീക്ഷിതവും മുന്നറിയിപ്പുമില്ലാത്ത ധൻഖറിന്റെ വരവ് രാഷ്ട്രപതിയെയും ഒരളവിൽ ഞെട്ടിച്ചു തന്നെ പറയാം. സാധാരണഗതിയിൽ രാജ്യസഭ പകൽ മുഴുവൻ നിയന്ത്രിച്ച അദ്ദേഹം തിടുക്കത്തിൽ രാജി സമർപ്പിക്കണമെങ്കിൽ വൈകുന്നേരം അരുതാത്തതോ അംഗീകരിക്കാനാവാത്തതോ ആയ എന്തോ ഒന്ന് അവിടെ നടന്നുവെന്നതാണ് ഭരണ പ്രതിപക്ഷ കക്ഷികൾ സംശയിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാവാം ജഗ്ദീപ് ധൻഖറിന്റെ രാജി ഉണ്ടായതെന്നതാണ് കരുതപ്പെടുന്നത്. രാജിയെക്കുറിച്ച് പ്രതികരിക്കാതെ രണ്ടാം ദിവസവും മൗനിയായിരിക്കുന്ന ധൻഖറിന്റെ രാജി അംഗീകരിച്ച് ആഭ്യന്തര മന്ത്രാലയം ഗസറ്റ് നോട്ടീസും പുറപ്പെടുവിച്ചു. അതിനുശേഷം ധൻഖറിന് ആശംസകൾ നേർന്ന് നരേന്ദ്രമോദി 2 വരി കത്തും പുറത്തുവിട്ടിരിക്കുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കേന്ദ്ര സർക്കാരും ഉപരാഷ്ട്രപതി ഭവനും ഒന്നും മിണ്ടാതിരിക്കുന്നതിന് പിന്നിൽ മറ്റെന്തൊക്കെയോ മണക്കുന്നുണ്ട്. ജഗ്ദീപ് ധൻഖറിന് രാജ്യസഭ ഔദ്യോഗിക യാത്രയയപ്പ് ഇതുവരെയായും നൽകിയിട്ടില്ല. അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ പ്രസംഗവും ഉണ്ടായിട്ടില്ല. ഈ രണ്ട് നടപടികളും രാജ്യസഭാ ചട്ടങ്ങളുടെയും കീഴ്വഴക്കങ്ങളുടെയും ഭാഗമാണ്. സർക്കാർ അനുമതിയില്ലാതെ ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയെ നീക്കം ചെയ്യാനുള്ള പ്രതിപക്ഷ നോട്ടീസ് അംഗീകരിച്ചതാണ് BJPയെ ചൊടിപ്പിച്ചതെന്നതാണ് ചില വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ആരുടെയും ഫോണെടുക്കാതെ, ആരെയും കാണാതെ, എങ്ങും പോകാതെ അടച്ചിട്ടിരിക്കുന്ന ധൻഖർ വാ തുറന്ന് വലതും പറയുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ധൻഖർ തിങ്കളാഴ്ച വൈകുന്നേരം വിളിച്ച രാജ്യസഭയുടെ കാര്യോപദേശ സമിതി യോഗത്തിന് സഭാ നേതാവ് കൂടിയായ മന്ത്രി JP നദ്ദയും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും എത്തിയില്ല. ഇത് തന്നെ മനഃപൂർവ്വം അവഹേളിക്കുന്നതായി ധൻഖർ തിരിച്ചറിഞ്ഞു എന്നതാണ് പറയപ്പെടുന്നത്. പാർലമെന്റിനകത്തും പുറത്തും ധൻഖർ നടത്തിയ പ്രസ്താവനകൾ പൊതുവെ BJPയെ തുണക്കുന്നതാണെങ്കിലും ചില ഘട്ടങ്ങളിൽ വാവിട്ട വാക്കുകൾ പാർട്ടിയെയും അതുപോലെ തന്നെ സർക്കാരിനെയും പ്രതിരോധത്തിലാക്കിയിട്ടുമുണ്ട്.
കർഷകരോടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സമീപനത്തെ മുമ്പ് ധൻകർ ചോദ്യം ചെയ്യുകയും കേന്ദ്ര കൃഷിമന്ത്രി കൂടിയായിരുന്ന ശിവരാജ് സിംഗ് ചൗഹാനെ വിമർശിക്കുകയും ചെയ്തത് നേതാക്കൾക്ക് അത്ര രസിച്ച കാര്യമല്ല. അടുത്ത കാലത്ത് ധൻകർ പ്രതിപക്ഷവുമായി അടുക്കുന്നുവെന്ന ധാരണ BJPക്കും അതുപോലെ തന്നെ സർക്കാരിനും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാവണം മോദിയുടെ 2 വരി ആശംസയിൽ മാത്രം ഈ രാജി ഒതുങ്ങുന്നത്.